നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ജൂലൈ ഇരുപത്തിനാലാം തീയതി കർക്കിടക മാസത്തിലെ സങ്കടഹര ചതുർത്ഥിയാണ്. വെറും ഒരു സ്പൂൺ കല്ലുപ്പ് മാത്രം മതി. മനസ്സിൽ നിങ്ങൾ എന്താഗ്രഹിച്ചാലും അത് ഉടനടി തന്നെ നടന്നു കിട്ടുന്നതാണ്. ഓരോ മാസത്തിലെയും സങ്കടഹര ചതുർത്ഥി ദിവസം ഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ച് ചെയ്യേണ്ട മന്ത്രജപങ്ങൾ, നാമജപങ്ങൾ, രഹസ്യ വഴിപാട് രീതികൾ, കൂടാതെ താന്ത്രിക പരിഹാരങ്ങൾ എന്നിങ്ങനെ പല വീഡിയോയും ഇതിനു മുൻപ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് പറയാൻ പോകുന്നത് അതിശക്തിയാർന്ന ഒരു താന്ത്രിക പരിഹാര രീതിയാണ്. ഈ ഒരു താന്ത്രികത്തിൽ അതിശക്തിയാർന്ന ഒരു മന്ത്രം കൂടി പറയുന്നുണ്ട്. നിങ്ങളുടെ വളരെ പ്രധാനപ്പെട്ട ആഗ്രഹം അല്ലെങ്കിൽ ആവശ്യം നിറവേറുന്നതിനായി ഈ ഒരു താന്ത്രിക പരിഹാരം ഇന്ന് സങ്കടഹര ചതുർത്ഥി ദിവസം ചെയ്യാവുന്നതാണ്. കർക്കിടക മാസം എന്നാൽ തന്നെ അത് ദക്ഷിണായന പുണ്യകാലത്തിന്റെ ആരംഭ മാസമാണ്, അല്ലെങ്കിൽ ആദ്യ മാസമാണ്. ഈ ദക്ഷിണായന പുണ്യകാലത്തിൽ ആദ്യം വരുന്ന സങ്കടഹര ചതുർത്ഥിയാണിത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ സങ്കടഹര ചതുർത്ഥി ദിവസം ചെയ്യുന്ന ഈ അത്ഭുതകരമായ താന്ത്രിക പരിഹാരത്തിന് കോടി മടങ്ങ് ഫലം ലഭിക്കുന്നതാണ്. ഈ അതിശക്തിയാർന്ന താന്ത്രിക പരിഹാരം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും ഏത് സമയത്താണ് ചെയ്യേണ്ടതെന്നും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ചില പ്രത്യേകമായ ആഗ്രഹങ്ങൾക്കും ആവശ്യങ്ങൾക്കും വേണ്ടി മാത്രമേ ഈ ഒരു താന്ത്രിക പരിഹാരം പ്രയോജനപ്പെടുത്തുവാൻ പാടുള്ളൂ എന്നില്ല. നിങ്ങളുടെ ന്യായമായ ഏതാഗ്രഹമാണെങ്കിലും ശരി, അതെത്ര വലുതാണെങ്കിലും ശരി, നാളെ സങ്കടഹര ചതുർത്ഥി ദിവസം ഈ താന്ത്രിക പരിഹാരം ഒന്ന് ചെയ്തു നോക്കൂ. മിന്നൽ വേഗത്തിൽ ഫലം ഉണ്ടാകുന്നതാണ്. ഓൾറെഡി പറഞ്ഞതുപോലെ തന്നെ ഈ താന്ത്രികത്തിൽ അതിശക്തിയാർന്ന ഒരു മന്ത്രം ഉള്ളതുകൊണ്ട് തന്നെ ഇത് ചെയ്യുവാൻ ചില നിയന്ത്രണങ്ങൾ ആവശ്യമാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ തന്നെ ഈ ഒരു മെത്തേഡ് ചെയ്യാവുന്നതാണ്. ഇനി ഈ ഒരു പരിഹാരം ചെയ്യുന്നതിന് മുൻപായി കുളിച്ച് ശുദ്ധവൃത്തിയോടുകൂടി വേണം പരിഹാരം ചെയ്യുവാൻ. അതുപോലെ തന്നെ നോൺ വെജ് കഴിച്ചതിന് ശേഷം ഒരു കാരണവശാലും ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്യരുത്. ഇനി നോൺ വെജ് നിങ്ങൾക്ക് കഴിക്കണമെന്ന് നിർബന്ധമാണെങ്കിൽ ഈ ഒരു പരിഹാരം ചെയ്തതിന് ശേഷം നോൺ വെജ് കഴിക്കാവുന്നതാണ്. ഇനി അറിയാതെ നിങ്ങൾ നോൺ വെജ് കഴിച്ചു പോയാൽ അതിനുശേഷമാണ് ഈ വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ വീണ്ടും ഒരു തവണ കൂടി കുളിച്ചതിന് ശേഷം ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ പീരീഡ്സ് ആയിരിക്കുന്ന സ്ത്രീകൾ ഒരു കാരണവശാലും ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്യരുത്. എന്നാൽ പുലവാലായ്മ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതുമാണ്. ഇനി ഈ ഒരു പരിഹാരം ചെയ്യുവാൻ വളരെ ശ്രദ്ധിക്കേണ്ട അടുത്ത പ്രധാന കാര്യം ഏതാണെന്നാൽ അത് ടൈമിംഗ് ആണ്. പൊതുവായി സങ്കടഹര ചതുർത്ഥി എന്ന് പറയുമ്പോൾ തന്നെ വൈകിട്ട് മുതൽ രാത്രി വരെ വഴിപാട് ചെയ്യുന്നതാണ് സാധാരണയായി പതിവ്. ചന്ദ്രഭഗവാൻ വന്നതിന് ശേഷമാണ്, അതായത് വാനത്തിൽ ചന്ദ്രഭഗവാൻ ഉദിച്ചതിന് ശേഷമാണ് സങ്കടഹര ചതുർത്ഥിക്കായുള്ള ഏതൊരു പൂജകളാണെങ്കിലും മന്ത്രജപമാണെങ്കിലും വഴിപാടുകളാണെങ്കിലും നമ്മൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് ഈ ഒരു താന്ത്രികം നാളെ ഏത് സമയത്താണ് ചെയ്യേണ്ടതെന്നാൽ ജൂലൈ ഇരുപത്തിനാലാം തീയതി ബുധനാഴ്ച സന്ധ്യയ്ക്ക് ആറ് മുപ്പത് മുതൽ രാത്രി പന്ത്രണ്ട് മണിക്കുള്ളിൽ വരുന്ന ഏതൊരു സമയത്തും ഈ താന്ത്രിക പരിഹാരം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ വീട്ടിലിരുന്നോ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലിരുന്നോ അതല്ലെങ്കിൽ നിങ്ങൾ എവിടെയാണോ ഉള്ളത് അവിടെ ഇരുന്നും ഈ താന്ത്രിക പരിഹാരം ചെയ്യാവുന്നതാണ്. പൊതുവായി മാസം തോറും സങ്കടഹര ചതുർത്ഥി ദിവസം വ്രതം അനുഷ്ഠിക്കുന്നവരും മറ്റുള്ള വഴിപാടുകൾ ചെയ്യുന്നവർക്കും ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്യാവുന്നതാണ്. ഇനി കടബാധ്യത മൂലം വിഷമിക്കുന്നവരും പണയത്തിലുള്ള സ്വത്തുക്കളും സ്വർണങ്ങളും തിരികെ എടുക്കാനാവാതെ വിഷമിക്കുന്നവരും നാളെ സങ്കടഹര ചതുർത്ഥി ദിവസം അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ പോയി ഭഗവാന് അഭിഷേകത്തിനുള്ള വസ്തുക്കൾ വാങ്ങി സമർപ്പിക്കുന്നതും നല്ലതാണ്. നിങ്ങളുടെ വീടിനടുത്ത് ഗണപതി ക്ഷേത്രമുണ്ടെങ്കിൽ ആ ക്ഷേത്രത്തിൽ പോയി അവിടുത്തെ അഭിഷേകത്തിനുള്ള വസ്തുക്കൾ എന്തെല്ലാമാണ് പ്രധാനപ്പെട്ടതെന്ന് ചോദിച്ച് മനസ്സിലാക്കി അവ വാങ്ങി നൽകാവുന്നതാണ്. അഭിഷേക വസ്തുക്കൾ വാങ്ങി നൽകുക മാത്രമല്ല, പുലർച്ചയിൽ തന്നെ ക്ഷേത്ര ദർശനം നടത്തി ആ അഭിഷേകം നിങ്ങളുടെ കണ്ണുകളാൽ കാണുകയും ചെയ്യേണ്ടതാണ്. ഇതിലൂടെ വളരെ പെട്ടെന്ന് ഫലം ലഭിക്കുന്നതാണ്. എത്ര വലിയ കടങ്ങളുള്ളവരാണെങ്കിലും ശരി, അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ ഈ പറഞ്ഞ രീതിയിൽ അഭിഷേകത്തിനുള്ള വസ്തുക്കളൊന്ന് സമർപ്പിച്ചു നോക്കൂ. ഒരു മാസം കൊണ്ട് തന്നെ നിങ്ങളുടെ കടബാധ്യത പടിപടിയായി കുറയുന്നതായി നിങ്ങൾക്ക് തന്നെ സ്വയം തിരിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. ഇനി ഈ പരിഹാരം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. താന്ത്രിക പരിഹാരം എന്ന് പറയുമ്പോൾ തന്നെ അത് ചെയ്യുവാൻ ചില വസ്തുക്കൾ ആവശ്യമാണ്. ഈ ഒരു പരിഹാരത്തിന് പ്രധാനമായും ആവശ്യമുള്ളത് ഒരേ ഒരു സ്പൂൺ കല്ലുപ്പ് മാത്രമാണ്. പൊതുവായി പൊടിയുപ്പ് താന്ത്രിക പരിഹാരങ്ങൾക്ക് ഉപയോഗിക്കാറില്ല. ഇനി കല്ലുപ്പ് കിട്ടാത്ത നാട്ടിലാണ് നിങ്ങൾ ഉള്ളതെങ്കിൽ അങ്ങനെയുള്ളവർ മാത്രം ഒരു സ്പൂൺ ഉപ്പുപൊടി ഉപയോഗിച്ച് ഈ താന്ത്രിക പരിഹാരം ചെയ്യാവുന്നതാണ്. ബാക്കി എല്ലാവരും കല്ലുപ്പ് തന്നെയാണ് ഈ താന്ത്രികത്തിന് ഉപയോഗിക്കേണ്ടത്. ഓൾറെഡി പറഞ്ഞതുപോലെ തന്നെ ഇന്ന് വൈകിട്ട് ആറ് മുപ്പതിനും രാത്രി പന്ത്രണ്ട് മണിക്കും ഇടയിൽ ഈ താന്ത്രികം ചെയ്യേണ്ടതാണ്. സ്ത്രീകളാണെങ്കിലും ശരി, അതല്ല പുരുഷന്മാരാണെങ്കിലും ശരി, നിങ്ങളുടെ വലത് ഉള്ളം കൈയിലാണ് ഒരു സ്പൂൺ കല്ലുപ്പ് വെക്കേണ്ടത്. കല്ലുപ്പ് വെച്ചതിന് ശേഷം കൈകൾ നല്ലതുപോലെ മടക്കി മുറുകെ പിടിക്കുക. നിങ്ങളുടെ ഉള്ളം കൈയിലുള്ള കല്ലുപ്പ് പുറത്തു വരാത്ത രീതിയിൽ നല്ലതുപോലെ മുറുകെ പിടിക്കുക. തെക്ക് ദിശയൊഴികെ ബാക്കി ഏത് ദിശയിലേക്ക് നോക്കിയിരുന്നും ഈ താന്ത്രികം ചെയ്യാവുന്നതാണ്. ഇനി തറയിലിരിക്കുന്നവരാണെങ്കിൽ വെറും നിലത്തിരിക്കാതെ ഒരു വിരിപ്പ് വിരിച്ച് അതിന്മേൽ ഇരുന്നു കൊണ്ട് ഈ താന്ത്രികം ചെയ്യുക. ഇനി പ്രായമായവരോ അല്ലെങ്കിൽ തറയിലിരിക്കുവാൻ ബുദ്ധിമുട്ടുള്ളവരോ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കസേരയിൽ ഇരുന്നു കൊണ്ടും ഇത് ചെയ്യാവുന്നതാണ്. കസേരയിലിരിക്കുമ്പോൾ വിരിപ്പ് വിരിക്കേണ്ട ആവശ്യമില്ല, ഡയറക്റ്റായിട്ട് ഇരുന്ന് തന്നെ ഇത് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിലെ ഏത് റൂമിലോ അല്ലെങ്കിൽ എവിടെയിരുന്നോ ഈ താന്ത്രികം ചെയ്യാവുന്നതാണ്. ഉള്ളം കയ്യിൽ കല്ലുപ്പ് വെച്ചതിന് ശേഷം നിങ്ങളുടെ മനസ്സിലുള്ള വളരെ പ്രധാനപ്പെട്ട ആഗ്രഹം അല്ലെങ്കിൽ ആവശ്യം എത്രയും പെട്ടെന്ന് തന്നെ നിറവേറ്റി തരണമേ എന്ന് ഗണപതി ഭഗവാനോട് നല്ലതുപോലെ മനസ്സുരുക്കി തന്നെ പ്രാർത്ഥിക്കുക. അതിനുശേഷം ഇനി പറയാൻ പോകുന്ന ഗണപതി ഭഗവാന്റെ അത്ഭുത മന്ത്രം പത്ത് മുതൽ ഇരുപത് മിനിറ്റ് വരെ ചൊല്ലാവുന്നതാണ്. ഓം ശ്രീം ഗണാധിപതയെ ഏകദന്തായ ലംബോദരായ ഹേരംബായ നാളികേരപ്രിയായ മോദകഭക്ഷണായ മമാഭീഷ്ടഫലം ദേഹി പ്രതികൂലം മേ നസ്യതു അനുകൂലം മേ വശമാനയ സ്വാഹ. ഓം ശ്രീം ഗണാധിപതയേ ഏകദന്തായ ലംബോദരായ ഹേരംബായ നാളികേരപ്രിയായ മോദകഭക്ഷണായ മമാഭീഷ്ടഫലം ദേഹി പ്രതികൂലം മേ നസ്യതു അനുകൂലം മേ വശമാനയ സ്വാഹ. ഓം ശ്രീം ഗണാധിപതയേ ഏകദന്തായ ലംബോദരായ ഹേരംബായ നാളികേരപ്രിയായ മോദകഭക്ഷണായ മമാഭീഷ്ടഫലം ദേഹി പ്രതികൂലം മേ നസ്യതു അനുകൂലം മേ വശമാനയ സ്വാഹ. അത്ഭുത ശക്തിയുള്ള ഗണപതി ഭഗവാന്റെ അതിസൂക്ഷ്മ മന്ത്രമാണിത്. ഒരു പത്ത് മിനിറ്റ് ചൊല്ലുമ്പോൾ തന്നെ പൂർണ്ണമായ ഫലം ലഭിക്കുന്നതാണ്. മാത്രമല്ല നല്ലൊരു വൈബ്രേഷൻ നമ്മളിൽ ഉണ്ടാകുന്നതുമാണ്. ഏതാഗ്രഹം അല്ലെങ്കിൽ ഏത് കാര്യം നടക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഈ മന്ത്രം നിങ്ങൾ ചൊല്ലുന്നത്, അതിനുള്ള എല്ലാ തടസ്സങ്ങളും മാറി നിങ്ങൾ ആഗ്രഹിച്ച കാര്യം മിന്നൽ വേഗത്തിൽ നടക്കുന്നതാണ്. ഇനി ഈ മന്ത്രം ഒരു പേപ്പറിൽ എഴുതിയോ അല്ലെങ്കിൽ ഫോണിൽ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അത് നോക്കിയും ചൊല്ലാവുന്നതാണ്. അതുപോലെ തന്നെ ഇത്ര തവണ ചൊല്ലണം, അതായത് കൗണ്ടിങ് ഇതിന് പ്രധാനമല്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് എണ്ണത്തിൽ ചൊല്ലാമെന്ന് വിചാരിച്ച് വളരെ വേഗത്തിൽ ചൊല്ലരുത്. വളരെയധികം ശ്രദ്ധയോടുകൂടി സാവധാനത്തിൽ മന്ത്രം ചൊല്ലുക. പത്ത് മുതൽ ഇരുപത് മിനിറ്റ് വരെ ഈ മന്ത്രം ചൊല്ലി തീർന്നതിന് ശേഷം വീണ്ടും ഒരു തവണ കൂടി നിങ്ങളുടെ മനസ്സിലുള്ള ആ ആഗ്രഹം അല്ലെങ്കിൽ ആവശ്യം എത്രയും പെട്ടെന്ന് നിറവേറ്റി തരണമേ എന്ന് ഭഗവാനോട് ഒരു പ്രാവശ്യം കൂടി പ്രാർത്ഥിക്കുക. അതിനുശേഷം നിങ്ങളുടെ ഉള്ളം കയ്യിലുള്ള കല്ലുപ്പ് നിങ്ങളുടെ അടുക്കളയിലെ കിച്ചൺ സിങ്കിലിട്ട് വെള്ളം ഒഴിച്ചു വിടാവുന്നതാണ്. ഇനി അതല്ലെങ്കിൽ മന്ത്രം ചൊല്ലുന്നതിന് മുൻപായി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് നിങ്ങളുടെ അടുത്ത് വെക്കുക. മന്ത്രം ചൊല്ലി തീർന്നതിന് ശേഷം നിങ്ങളുടെ കയ്യിലുള്ള കല്ലുപ്പ് ഈ വെള്ളത്തിലിടാവുന്നതാണ്. പിന്നീട് ഈ വെള്ളം നിങ്ങളുടെ കിച്ചൺ സിങ്കിലോ അല്ലെങ്കിൽ ചെടിയുടെ ചുവട്ടിലോ അല്ലെങ്കിൽ ആരും ചവിട്ടാത്ത സ്ഥലത്തോ ഒഴിക്കാവുന്നതാണ്. ഈ പറഞ്ഞ രീതിയിൽ തന്നെ ഒരു പോയിന്റ് പോലും മിസ് ചെയ്യാതെ ഇന്ന് സങ്കടഹര ചതുർത്ഥി ദിവസം ഈ താന്ത്രിക പരിഹാരം ഒന്ന് ചെയ്തു നോക്കൂ. നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുന്നത് അല്ലെങ്കിൽ വിചാരിച്ച കാര്യം മിന്നൽ വേഗത്തിൽ നടന്നു കിട്ടുന്നതാണ്. എല്ലാവർക്കും ഗണപതി ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.